ഞാൻ ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. നാടുകാണി ചുരം അതുപോലെ ഗൂഡല്ലൂരൊന്ന് വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് കരുതിങ്ങാണ്ട് ഒരു ഉച്ച സമയത്ത് പോയത്. ഒരു 11 മണിയാകുമ്പോൾ പോയി. ഞങ്ങൾ ചോറ് ഉച്ചച്ചോറൊക്കെ ഞങ്ങൾ പൊതിഞ്ഞ് വാഴയിലയിൽ പൊതിഞ്ഞൊക്കെ കൊണ്ടുപോയി. അങ്ങനെ അവിടെ നിന്ന് കഴിച്ച് ഇങ്ങോട്ട് തിരിച്ചും പോന്നു. 4 മണിയായപ്പോൾ തിരിച്ചും പോന്നു. അപ്പം പോണ വഴിക്ക് മുമ്പ് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് പോയി വന്നിട്ട് പ്രളയത്തിൽ റോഡൊക്കെ ചുരമൊക്കെ ഇടിഞ്ഞതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പോവാൻ ചുരത്തിലൂടെ. ഇപ്പോൾ ഇതാ നല്ല റോഡാക്കിയിട്ടുണ്ട്. യാത്രക്കൊക്കെ നല്ല സുഖമാണ്. പക്ഷേ നമ്മൾ പോകുമ്പം പാസ് എടുക്കണം, ഓൺലൈനായിട്ട് പാസ് എടുക്കണം. നമ്മൾ പോണ ആൾക്കാരെ ആധാറും കൊടുത്തിട്ട് ആധാർ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ എത്ര ആളാണ് എന്ന് പറഞ്ഞിട്ട് ബുക്ക് ചെയ്യണം. കാറിൽ എത്ര ആൾ, ബൈക്കിലാണെങ്കിൽ 2 ആൾ, കാറിലാണെങ്കിൽ 4 ആൾ, ഇന്നോവയിലാണെങ്കിൽ 6 ആൾ, അങ്ങനെ ആയിട്ടാണ് പോവുക. പോവേണ്ട പാസ് എടുക്കേണ്ടത് വൺ ഡേ പാസ്സാണ് അങ്ങനെ എടുക്കൽ. അപ്പം ഞങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് പാസ്സൊക്കെ എടുത്ത് പോകുമ്പോൾ നമുക്ക് നാടുകാണി ടോളിൻ്റെ അവിടെ പാസ് നമ്മൾ കാണിച്ചു കൊടുക്കണം. മൊബൈലിൽ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൻ്റെത് അവിടെ കാണിച്ചു കൊടുക്കണം. തിരിച്ച് വരുമ്പോൾ വഴിക്കടവ് ആണ് നമ്മൾ തിരിച്ച് ഇങ്ങോട്ടും നമ്മൾ പിന്നെ പാസ് എടുക്കണം. ഒരു പാസ് എടുത്താലേ അങ്ങോട്ടേ പോകാൻ കഴിയുള്ളൂ. ഇങ്ങോട്ട് തിരിച്ചും നമ്മൾ ഓൺലൈനിൽ തന്നെ പാസ് എടുക്കണം. അപ്പം അങ്ങനെ തിരിച്ചും പാസ് എടുത്ത് പോന്നു. ഇവിടെ വഴിക്കടവ് ചെക്ക് പോസ്റ്റിൽ കാണിച്ചു കൊടുത്തു. അങ്ങനെയാണ് നാടുകാണി ചുരം കയറൽ. ഇപ്പോൾ ക്വാറൻറ്റൈനും ഒന്നുമില്ല, ആർക്ക് വേണമെങ്കിലും പോകാം. അങ്ങനെ ഈ പാസ് കാണിച്ചു കൊടുത്താൽ മതി, അല്ലാതെ ചെക്കിങ്ങോ കാര്യങ്ങളോ കൊറോണ ടെസ്റ്റിന് അങ്ങനെ അതൊന്നും അവിടെ ഇല്ല. ഇപ്പോൾ ഈസി ആയിട്ട് എല്ലാവരും പോകുന്നുണ്ട്. പോയിട്ട് അതേപോലെ ഒന്ന് കറങ്ങി തേയിലത്തോട്ടമൊക്കെ കണ്ട് തിരിച്ച് വരുന്നവരുണ്ട്. അതുപോലെ ഊട്ടി പോകുന്നവരുണ്ട്. ഊട്ടി പോവുകയാണെങ്കിലും അവിടെ നമുക്ക് ആരെങ്കിലും വേണം. അവരെ അഡ്രസ്സിലാണ് നമ്മൾ ഊട്ടിക്കൊക്കെ പോകുമ്പോൾ പാസ് എടുക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ പാസ് കിട്ടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, ഓൺലൈനിൽ പാസ് എടുത്താൽ മതി. ഞങ്ങളിങ്ങനെ ചുരമൊക്കെ ഒന്ന് കണ്ട് വെറുതെ ഇങ്ങനെ ഒന്ന് കറങ്ങി കുറച്ച് തണുപ്പൊക്കെ കൊണ്ട് ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് പോന്നു. ഞങ്ങളെവിടെ പോവുകയാണെങ്കിലും ഭക്ഷണം കൊണ്ടേ പോകാറുള്ളൂ. പിന്നെ പുറത്തൊക്കെ ഇരുന്ന് കഴിക്കും. ഇപ്പോൾ ഹോട്ടലിലൊന്നും കയറാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ പോണ വഴിയിൽ നല്ലൊരു ഓകുവാല കണ്ടു. അവിടെ വിരിച്ചിട്ട് അവിടെ ഇരുന്ന് കാറിൽ ഞങ്ങൾ ഓരോരുത്തർക്കും ഓരോ പൊതിയായിട്ടാണ് പൊതിഞ്ഞിരുന്നത്. അപ്പോൾ അത് എടുത്ത് കഴിച്ചു. ഞങ്ങൾ കഴിക്കാതിരിക്കുമ്പോൾ നിറയെ കുരങ്ങന്മാരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ കുറച്ച് കൊടുത്തു. എന്താ ഞങ്ങൾ ഡിക്കിൽ പൊതിഞ്ഞിട്ട് ചോറിട്ടേക്കാണ്. അപ്പം മീൻകറി, അതുപോലെ വാഴക്കുപ്പേരി, ചോറും ഇലയിൽ പൊതിഞ്ഞിട്ട് അവിടെ ഇരുന്ന് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ചൂടുള്ള ചോറ് വായിൽ പൊതിഞ്ഞ് പോയാൽ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പൊതിച്ചോറിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ഇട്ടിരുന്നു. അപ്പോൾ ഞങ്ങളെവിടെ പോവുകയാണെങ്കിൽ ഇതേപോലെ ചോറ് പൊതിഞ്ഞ് കൊണ്ടുപോകും.
അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് 11 മണിയായി ഞങ്ങൾ അങ്ങോട്ട് പോയപ്പം. പെട്ടെന്നുണ്ടായ പോക്കാണ്. അപ്പോൾ പിന്നെ അങ്ങനെ അധികം സെറ്റപ്പൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ 4 മണിയായപ്പോൾ തിരിച്ച് പോന്നു. അപ്പോൾ ഒരുപാട് കുരങ്ങന്മാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിച്ചതിൻ്റെ ബാക്കി അവർക്കും കൂടിയും കൊടുത്തു. അപ്പോൾ ഒരാൾ മാത്രമാണ് അത് കഴിക്കണത്. അവർ നമ്മൾ കഴിക്കണ പോലെ ഇങ്ങനെ വാരി കഴിക്കണുണ്ട്. ഇപ്പം ഗൂഡല്ലൂർ പോവുകയാണെങ്കിൽ ചെറിയൊരു തണുപ്പുണ്ട്, നല്ലൊരു കാലാവസ്ഥയാണ്. ഞങ്ങൾ പോയപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു, മൂടലൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു. നല്ലൊരു സുഖമുള്ള കാലാവസ്ഥയായിരുന്നു. ഇപ്പോൾ പൊതുവേ നമ്മുടെ നാട്ടിലൊക്കെ തണുപ്പല്ലേ, അപ്പോൾ അവിടെയും തന്നെ തണുപ്പുണ്ട്. അപ്പം നിർത്തി ചായത്തോട്ടൊക്കെ ഒന്ന് ഇങ്ങനെ വെറുതെ ഒന്നിങ്ങനെ നിർത്തി കണ്ട് പിന്നെ അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നും ചെയ്തു. പോകുന്ന വഴിക്ക് ഞങ്ങൾ ഒരു റോഡ് സൈഡിലൊരു ചായക്കടയിൽ നിന്ന് ചായ വാങ്ങി, അതുപോലെ കൊക്കവടയും വാങ്ങി ചട്ടിനി വാങ്ങി കഴിച്ചു. പിന്നെ ഞങ്ങൾ ഇവിടെ എത്തുമ്പോൾ 6 മണിയായി. 4 മണിക്ക് തിരിച്ചു പോന്നു. വീട്ടിലെത്തിയപ്പോൾ 6 മണിയായി. ഈ കൊറോണ വന്നതിന് ശേഷം വല്ലാതെ പുറത്തേക്ക് അങ്ങനെ ഇറങ്ങാറില്ല. അപ്പം വെറുതെ ഒന്ന് കറങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പം ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.